എന്നാ പിന്നെ കുടിച്ചോ, എൻ്റെ പൊന്നു കുടിച്ചോ, പേടിക്കണ്ട, കുടിച്ചോ. ഞാൻ ഒന്നും ചെയ്യത്തില്ല, കുടിച്ചോ കുടിച്ചോടാ. എൻ്റെ മുഖം മാറ്റിക്കളയോ വേണ്ട പേടിച്ചിട്ട്. പൊന്നു കുടിച്ചോ എന്നാ. ലൂക്കായെ നിന്നെ കാണുമ്പോഴേ പേടി കേട്ടോ. ലൂക്കാ പേടിപ്പിക്കാതെ പോടാ. അത് പേടിച്ചിരിക്കുന്നുണ്ടോടാ ലൂക്കായെ? രാവിലെ എനിക്ക് കൊണ്ട് തന്നിട്ട് പോയതാ. പൊന്നു കുടിച്ചോടാ, പാല് കുടിച്ചോ, വയറ് നിറച്ച് പാലും ചോറും കുടിച്ചു. ലൂക്ക ഒന്നും ചെയ്യത്തില്ല, അമ്മ നോക്കിക്കോളാം. ദൈവമേ കഷ്ടം. വേണ്ട ദൈവമേ, നോട്ടം കണ്ടോടാ എൻ്റെ കുഞ്ഞു കുടിച്ചോടാ. എന്നാ എൻ്റെ പൊന്നു കുടിച്ചോ ബാ. അയ്യോ പേടി. പൊന്നു കുടിച്ചോടാ, ഒന്നും ചെയ്യത്തില്ല, വന്ന് കുടിച്ചോ. രാവിലെ ഞങ്ങൾക്ക് റോഡിൽ കിടന്ന് കിട്ടിയാണെങ്കിൽ രണ്ടെണ്ണത്തെ കിട്ടും. ഒന്ന് താഴെ കിടന്ന് അലക്കുന്നു, ഒന്നിത്. പക്ഷെ ഇവിടെ ഞാൻ ഞാനിപ്പോൾ ലൂക്കായെ നോക്കുന്നുണ്ട്, എല്ലാവരും കൊണ്ട് ഇങ്ങോട്ട് ഇട്ടിട്ട് പോവാ ഇപ്പം. ഇവരെ കൂടെ നോക്കട്ടെന്ന് ഓർത്താ. പക്ഷെ പാല് കൊടുത്ത് രണ്ട് പേർക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഉച്ചയാകുമ്പോഴത്തേനും അവർ വരും. വരുമ്പോൾ അവർക്ക് നമുക്ക് കൊടുത്തു വിടണം. പൊന്നെ കുടിച്ചോ, പാല് കുടിച്ചോ. പാത്ത് നോക്കും. ഇതാണ് അടുത്ത കില്ലാടി കണ്ടോ, നോക്കട്ടെ കണ്ടോ. രാവിലെ ഇവിടെ നമുക്ക് രണ്ട് പേരെ വഴി കിടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരെ രാവിലെ സംരക്ഷിച്ച് ആർക്കെങ്കിലും വരുവാണെങ്കിൽ ആർക്കെങ്കിലും നമുക്ക് കൊടുത്തോണം. വെച്ചാൽ നമുക്ക് മൂന്ന് പേരെ നോക്കാനുള്ള, ലൂക്കായും കൂടെ ഉള്ളതുകൊണ്ട് മൂന്ന് പേരെ നോക്കാനുള്ള കപ്പാസിറ്റി ഇല്ല എനിക്ക്. ഞാനല്ലേ ലൂക്കായെ തന്നെ നോക്കുന്നല്ലതേ. അപ്പോൾ ലച്ചുവിനെ നമ്മൾ ഇന്നാളെ കൊടുത്തു. അതുപോലെ തന്നെ ഇവരെ രണ്ടുപേരെ രാവിലെ ഭക്ഷണമൊക്കെ കൊടുത്ത് വയറ് നിറച്ചിട്ട് ആരെങ്കിലും വരുവാണെങ്കിൽ അവർക്ക് കൊടുക്കണം. രണ്ടുപേര് പറഞ്ഞിട്ടുണ്ട് അവർക്ക് വേണമെന്ന്. അപ്പോൾ അവരിപ്പം പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് വരും. വരുവാണെങ്കിൽ അവർക്ക് കൊടുത്തു വിടണം. അതുവരെ ഞാൻ സംരക്ഷിക്കുകയാണ്. വഴി മറ്റുള്ള ആൾ ആൾക്കാർ തല്ലിക്കൊല്ലാതെ നോക്കണേ. ഇപ്പം എനിക്ക് കിട്ടിയൊരു സംബാദ്യമാണ് രാവിലെ ഇവരെ രണ്ടുപേരെ വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുക. കഴിച്ചോ മോനെ? ലൂക്കാ ലൂക്കാ വന്നിങ്ങനെ നോക്കിയിരിപ്പുണ്ട് എൻ്റെ ഇടയിൽ കൂടെ കണ്ടോ. ലൂക്ക ഭക്ഷണം തിന്നാൻ വന്നിരിക്കുന്ന ഉപത് ഉപ
മോനെ നീ അങ്ങ് പൊക്കോടാ. നീ എന്തിനാ അവിടെ പോന്നേ? ലൂക്കാ, ആ അങ്ങ് മാറി പൊക്കോ. ആ അവിടെ ഇരിക്കണ്ട, ആ അപ്പുറത്ത് മാറിയിരുന്നോ. വെക്കണ്ട, ശരി, മീൻ വറുത്ത മതി.
പൊന്നെ ഇന്ന് കുടിച്ചോണോ? എന്തിനാ പേടിക്കുന്നേ? ഡാ എടി എനിക്ക് മുഖം തന്നെ, ഇങ്ങോട്ടൊന്ന് മുഖം തന്നെ. ഇതേ ഇത് കുടിച്ചോ, ഇങ്ങോട്ട് വന്നേ. രാവിലെ രണ്ട് പേരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേര് ഒരാൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പുള്ളിക്കാരന് കൊടുത്തു വരണം. അപ്പോൾ അതുവരെ നമ്മൾ പാലൊക്കെ കൊടുത്ത് ഇവരെ സംരക്ഷിക്കണം. ലൂക്ക കിടന്ന് കേടാ, വയറൊക്കെ നിറഞ്ഞോട്ടെ, പാലൊക്കെ കുടിപ്പിച്ച് ഈ ലൂക്കായെ പേടിച്ചങ്ങനെ ഇരിക്കുന്നത്. കുഞ്ഞിങ്ങ വന്നേ, ഇനി എന്നാ ബാ ഇങ്ങ ഇങ്ങ. ഭയങ്കര പേടിയാ അവന്. അയ്യോ ഭിത്തി തുരക്കാടാ എൻ്റെ പൊന്നു കുടിച്ച് ബാ. എന്നാ എന്നാ എന്തിനാ പേടിക്കുന്നേ? ബാ കുടിച്ചു, ഇത് കുടിച്ചു, എൻ്റെ പൊന്ന് കുടിച്ചു. രാവിലെ ലൂക്കായെ കണ്ടതാ പേടി. ഞാൻ വയറ് നിറച്ചിട്ടുണ്ട്.
ലൂക്ക പൊയ്ക്കോ, ലൂക്ക പൊയ്ക്കോ, ലൂക്ക ലൂക്ക പൊയ്ക്കോ. കുറച്ച് നേരം പറഞ്ഞപ്പോൾ പാവങ്ങളല്ലേ, അവരെ വഴക്കുണ്ടാക്കാതെ. ലൂക്കായുമായിട്ട് അടുപ്പിക്കാൻ പറ്റത്തില്ല ഇപ്പം. കാണിച്ചാൽ ലൂക്ക കളിക്കാനാ ലൂക്ക വഴക്കുണ്ടാക്കുന്നത്, അല്ലാതെ ഒന്നും ചെയ്യത്തൊന്നുമില്ല. പക്ഷേങ്കിൽ ഇവരെ ഇവർ ചന്ത വഴി ഇങ്ങനെ റോഡ് വഴി നടന്നല്ലേ, എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലേ ലൂക്കൊക്കെ പിടിച്ചാലോ നമുക്കറിയത്തില്ലല്ലോ. ഇവർക്ക് കുത്തിയപ്പോൾ ഒന്നും എടുത്തില്ലല്ലോ, കുഞ്ഞുങ്ങളല്ലേ. എന്നാ എൻ്റെ പൊന്നു കുടിച്ചു. എന്നാ പൊന്നു ബാ പൊന്നെ, ഡാ വയറ് നിറഞ്ഞ് പാല് കുടിച്ച് നീ വേണ്ടാഞ്ഞിട്ടായിരിക്കും. ഇതാ അമ്മ തരാം. ഇച്ചിരൂടെ കുടിച്ചോ, പോകുന്നതിന് മുമ്പ് ഇച്ചിരൂടെ കുടിച്ചോ. ഏ അയില വറക്കാം. മോൻ പാല് കുടിച്ചോടാ. ലൂക്ക ഒന്നും ചെയ്തില്ല. ലൂക്ക ദേ ലൂക്ക ഇവിടെ നിൽപ്പുണ്ട്. ലൂക്കായ്ക്കെല്ലാം കാണാനായിട്ട് ലൂക്ക നിൽക്കുന്നത്. നിങ്ങളെ വഴക്കുണ്ടാക്കത്തില്ല ലൂക്ക, അല്ലേ ലൂക്ക? ലൂക്ക പാവമല്ലേ? എൻ്റെ ലൂക്ക പാവമാ. കണ്ടോ കണ്ടോടാ, ലൂക്ക പാവ. മോനൊന്നും ചെയ്യത്തില്ല. ലൂക്ക ആരെയും ഒന്നും ചെയ്യത്തില്ല. കുഞ്ഞുങ്ങളെ, അയ്യോ കമ്പിക്കകത്തോട് വായു ഇട്ടൊരിക്കും പാവം. തൊട്ടോട്ടെ അമ്മ, എന്നാ തൊട്ടോട്ടെ. അത് നോക്കുന്നുണ്ട്, എനിക്ക് പേടിയാ. ഇനി കമ്മിയാലോ, നമുക്ക് പേടിച്ച് തൊടാനും പറ്റത്തില്ല. ആ തീറ്റയൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസം ആകുമ്പോൾ എന്നോട് ഇണങ്ങുമായിരിക്കും. ഓക്കേ.